ഹായ് ഡിയേഴ്സ്, DIY നാച്ചുറലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നിറം വെക്കാനും കറുത്ത പാടുകൾ മാറാനും കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറം മാറിക്കിട്ടാനുള്ള ഒരു ഫേസ് പാക്കാണ്. സൺടാനൊക്കെ ഒറ്റ യൂസിൽ തന്നെ മാറ്റിയെടുക്കാനായിട്ട് സഹായിക്കുന്ന ഒരു പാക്കാണിത്. സ്കിൻ നല്ല ബ്രൈറ്റ് ആയിട്ടും ഗ്ലോയിങ് ആയിട്ടും ഒക്കെ വരുന്നതാണ്. അപ്പൊ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോവാം. അതിന് മുൻപായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കോണും കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കുക. എന്നാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. വീഡിയോസ് എല്ലാം തന്നെ മിസ്സാവാതെ കാണാനും പറ്റൂ. ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ക്ലീൻ ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കാപ്പിപ്പൊടിയാണ്. നിങ്ങൾക്ക് ഏത് കാപ്പിപ്പൊടി വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിവിടെ നാടൻ കാപ്പിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. കാപ്പിപ്പൊടിക്ക് പകരം വേറൊന്നും യൂസ് ചെയ്യരുത്. കാപ്പിപ്പൊടി യൂസ് ചെയ്താൽ മാത്രമേ ഈ ഒരു ഫേസ് പാക്കിന്റെ ഗുണം നിങ്ങൾക്ക് കിട്ടുള്ളൂ. ബ്രൂവിന്റെ ഇൻസ്റ്റന്റ് കാപ്പിപ്പൊടി നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. 2.5 ടീസ്പൂൺ കാപ്പിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മുടെ സ്കിൻ നന്നായിട്ട് നിറം വയ്ക്കാനും കറുത്ത പാടുകൾ മാറാനും കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറി കിട്ടാനും നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ മെച്ചപ്പെടുത്താനൊക്കെ ഒരുപാട് സഹായിക്കുന്നതാണ് കേട്ടോ കാപ്പിപ്പൊടി. ഇനി അടുത്തതായിട്ട് എടുക്കുന്നത് തേനാണ്. തേൻ നമ്മുടെ സ്കിന്നിലുള്ള പാടുകൾ, കറുത്ത പാടുകൾ, അതുപോലെ തന്നെ മുഖക്കുരു വന്നതിന്റെ പാടുകളൊക്കെ മാറ്റി കിട്ടാനും മാത്രമല്ല നമ്മുടെ സ്കിൻ നന്നായിട്ട് തന്നെ മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാനും ഒക്കെ ഒരുപാട് സഹായിക്കുന്നതാണ് കേട്ടോ തേൻ. തേൻ കൂടി ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി അടുത്തതായിട്ട് വേണ്ടത് തൈരാണ്. ഞാനിവിടെ 3 ടീസ്പൂൺ തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തൈരിന്റെ അളവ് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് കയ്യിലും കാലിലും ഒക്കെ ഫുൾ ബോഡിയൊക്കെ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് തൈര് എടുക്കാം. തൈര് നന്നായിട്ട് തന്നെ ബ്ലീച്ചിങ് ഗുണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലുള്ള അഴുക്കൊക്കെ പെട്ടെന്ന് തന്നെ നീക്കം ചെയ്യും. നമ്മുടെ സ്കിന്നിന് ഒരു ഫ്രഷ് ലുക്ക് കിട്ടാനൊക്കെ ഒരുപാട് സഹായിക്കുന്നതാണ് കേട്ടോ തൈര്. കരിവാളിപ്പൊക്കെ ഒറ്റ യൂസിൽ തന്നെ മാറ്റി തരുന്നതാണ്. അപ്പൊ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കാം. ഞാനിവിടെ കയ്യിലാണ് അപ്ലൈ ചെയ്ത് കാണിച്ചു തരുന്നത് കേട്ടോ. ഇതേപോലെ കുറേശ്ശെയായിട്ട് എടുത്ത് ഫേസിൽ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. കണ്ണിന് ചുറ്റും കറുപ്പുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തുകൂടി അപ്ലൈ ചെയ്ത് കൊടുക്കണം. പിന്നെ കഴുത്തിലും കൂടി അപ്ലൈ ചെയ്തിട്ട് നല്ലൊരു മസാജ് കൂടി കൊടുക്കാം. ഒരു 5 മിനിറ്റെങ്കിലും ചുരുങ്ങിയത് നിങ്ങൾ മസാജ് ചെയ്ത് കൊടുക്കണം. അത് ഈ ഒരു പാക്ക് എന്നല്ല, ഏതൊരു പാക്ക് യൂസ് ചെയ്യുന്ന സമയത്തും അത്രയും സമയം മസാജ് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ നല്ലത്. മസാജ് ചെയ്തതിന് ശേഷം ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ ഇത് നിങ്ങൾക്ക് മുഖത്ത് തന്നെ വെക്കാം. കയ്യിലിപ്പോൾ ഞാൻ ഈ പാക്ക് നന്നായിട്ട് തന്നെ മസാജ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു 20 മിനിറ്റിന് ശേഷം നമുക്കിതിന്റെ റിസൾട്ട് എങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
20 മിനിറ്റിന് ശേഷം ഇത് നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇതിലേക്ക് തൈരും അതുപോലെ തന്നെ തേനൊക്കെ ആഡ് ചെയ്തതുകൊണ്ട് തന്നെ ഇത് വല്ലാതെ അങ്ങനെ ഡ്രൈ ആയിട്ട് പോവില്ല കേട്ടോ. ഈ രീതിയിൽ തന്നെ ഇത് ഉണ്ടാവുള്ളൂ. കാരണം തൈരും തേനെന്നൊക്കെ പറയുമ്പോൾ നന്നായിട്ട് തന്നെ മോയ്സ്ചറൈസേഷൻ ചെയ്ത് വെക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ഇത് ഡ്രൈ ആയിട്ട് പോവില്ല. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇതൊന്ന് തുടച്ചിട്ട് അതിന്റെ റിസൾട്ട് എന്താണെന്നുള്ളത് കാണിച്ചു തരാം. ഇപ്പോൾ ഇത് തുടച്ചെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കൈ. അതുപോലെ തന്നെ കയ്യിലുള്ള സൺടാനും അതുപോലെ തന്നെ അഴുക്കുകളൊക്കെ നീങ്ങി കിട്ടുന്നുണ്ട്. തുടച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് അതിന്റെ റിസൾട്ട് അറിയാനായിട്ട് പറ്റുന്നുണ്ട്. നല്ല ഗ്ലോയിങ് ആയിട്ടുണ്ട് സ്കിന്ന്. അപ്പൊ നിങ്ങൾ ഫേസിൽ യൂസ് ചെയ്താലും നിങ്ങൾക്ക് ഈ ഒരു റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടുക. ഞാനിപ്പോൾ കയ്യിൽ യൂസ് ചെയ്തിട്ടുള്ള ഈ ഒരു റിസൾട്ട് തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുക. ഞാൻ ഒരു കോട്ടൺ പാഡ് കൂടി ഉപയോഗിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് തുടച്ച് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് നല്ല ക്ലിയർ ആയിട്ട് തന്നെ അതിന്റെ റിസൾട്ട് അറിയാനായിട്ട് പറ്റും. ഇപ്പൊ കണ്ടില്ലേ, ഇപ്പോൾ തുടയ്ക്കുമ്പോഴാണെങ്കിലും അതിന്റെ നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കുന്ന സ്കിന്നാണെങ്കിലും നല്ല പോളിഷ്ഡ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഞാനിത് നല്ല വെള്ളത്തിൽ നോർമൽ വാട്ടറിൽ ഒന്ന് കൈ വാഷ് ചെയ്തിട്ട് അത് എന്താണെന്നുള്ളത്, ആ റിസൾട്ട് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ ഞാൻ കൈ സാധാരണ വെള്ളത്തിൽ വെറും വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അടിപൊളി റിസൾട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. വേറെ ഒന്നും കൂടുതലൊന്നും പറയാനില്ല, നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും അത്രയ്ക്ക് കൈ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഫേസിൽ യൂസ് ചെയ്താലും ഇതേ റിസൾട്ട് തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് കിട്ടുക. പിന്നെ യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്ട്സും ഇല്ല. നിങ്ങളത് ഫേസിൽ ഉപയോഗിക്കാനൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. യാതൊരു സൈഡ് എഫക്ട്സും ഇല്ലാത്ത കാര്യങ്ങളാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് വീട്ടിൽ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് തന്നെയാണ് കിട്ടുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. തൈരും കാപ്പിപ്പൊടിയും തേനും വെച്ചിട്ടുള്ള ഫേസ് പാക്ക് വളരെ എളുപ്പമാണ്. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. മാത്രമല്ല വളരെ സിമ്പിൾ ആണെങ്കിൽ പോലും അതിന്റെ ആ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു റിസൾട്ടാണ് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് മുഖത്തിന്റെ ഒരു ഷെയ്ഡ് കൂട്ടാനും അതുപോലെ തന്നെ സ്കിന്നിന്റെ കളർ കൂട്ടിയെടുക്കാനും അതുപോലെ തന്നെ നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനും ഒക്കെ സഹായിക്കുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണിത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ വീട്ടിൽ ചെയ്ത് നോക്കിയതിന് ശേഷം അതിന്റെ ആ ഒരു റിസൾട്ട് കമന്റ് ബോക്സിൽ ഉറപ്പായിട്ടും ഷെയർ ചെയ്യുക. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.